Hello friends, എല്ലാ മാന്യ പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നൊരു വിഷയം എത്ര പേർക്ക് എന്നോട് യോജിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ആരൊക്കെ യോജിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, ഇതെൻ്റെ തോട്ട്സ് ആൻഡ് ടോക്സ് ആണ്. മാവേലിയുടെ ചിന്തകൾ എന്താണെന്നുള്ളതാണ്. നമ്മൾ ജിയോ പൊളിറ്റിക്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ലോകമെമ്പാടും വലിയ മാറ്റങ്ങളാണ് ദിനംതോറും നടക്കുന്നത്. നമ്മൾ ദിനംതോറും നമ്മുടെ മലയാളം ചാനലുകൾ കണ്ടില്ലെങ്കിൽ, അതേസമയം ഇൻ്റർനാഷണൽ ചാനലുകളും ഒരേ സമയം നമ്മൾ നോക്കിപ്പോയാലേ ഇന്നെന്താണ് നടന്നത്, നാളെ എന്ത് നടക്കും എന്നുള്ളത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് വിഷയങ്ങളെ കുറിച്ച് കുറിച്ച് ഓടിച്ചിട്ട് ഞാൻ പറയുകയാണ്. അതായത് മലയാളി അല്ലെങ്കിൽ കേരളക്കാർ നോക്കുന്നത് ലോകത്തിൻ്റെ ഏത് രാജ്യത്ത് എവിടെയാണ് നമുക്ക് നമ്മുടെ മലയാളികൾക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, എവിടേക്ക് പോകാം, റഷ്യൻ മിലിറ്ററിയിലോട്ടാണോ, ഇസ്രായേലിൻ്റെ റീബിൽഡിലാണോ, ഇനി ഇറാനിലോട്ടാണോ, അതോ ഇനി അമേരിക്കയിലോട്ടാണോ, കാനഡയിലോട്ടാണോ എന്ന് നമ്മൾ നോക്കി നടക്കാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ കേരളത്തിലെ കാരണഭൂതൻ ഇപ്പോൾ അമേരിക്കയിലോട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. ഇതിനകത്ത് പലരും പുള്ളിയെ കുറ്റം പറയുന്നവരുണ്ട്. അതായത് ദുബായിൽ പോയി പൈസ അവിടെ എന്താ പറയുക ലോഞ്ച് ചെയ്യാനാണ്, അല്ലെങ്കിൽ അവിടുത്തെ കള്ളപ്പണം വെളുപ്പിക്കാൻ, അല്ലെങ്കിൽ നാട്ടിലെ കള്ളപ്പണം അവിടെയും ചെയ്യണം, പിന്നെ അത് കഴിഞ്ഞ് അമേരിക്കയിൽ കൊണ്ടുവരണം. ഇതൊക്കെയാണെങ്കിലും ശരി, മാവേലിയുടെ ഒരു ചിന്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അമേരിക്കയിൽ അല്ലെങ്കിൽ നാളെ അമേരിക്കയിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ മലയാളികൾക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് രാഷ്ട്രീയ തൊഴിലാളികൾക്ക് ഭയങ്കര ഡിമാൻഡായിരിക്കും. കാരണം രണ്ട് പാർട്ടികളുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, പിന്നെ അല്ലറ ചില്ലറ ഈർക്കിളി പാർട്ടികളൊക്കെയാണ് അമേരിക്കയിലുള്ളത്, ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും ആണല്ലോ. അപ്പം അങ്ങനെ പവറും പ്രശസ്തിയും പണവും തമ്മിലുള്ളൊരു പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് പണമുള്ളവനും പവറുള്ളവനും പ്രശസ്തിയുള്ളവനും തമ്മിൽ. ട്രംപിൻ്റെ കയ്യിൽ എന്തുണ്ട്? പവറുണ്ട്, പ്രശസ്തിയുണ്ട്. ഈലോൺ മസ്കിൻ്റെ കയ്യിൽ എന്തുണ്ട്? പണമുണ്ട്. നമുക്കെന്താണ് വേണ്ടത്? മലയാളിക്ക് വേണ്ടത് ഫോറിൻ കറൻസിയാണ്, മണിയാണ് വേണ്ടത്. അപ്പോൾ കാരണഭൂതനായ നമ്മളുടെ പ്രിയപ്പെട്ട പിണറായി സഖാവ് ചികിത്സാർത്ഥമാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ട്. ഇതൊക്കെ മീഡിയ അല്ലെങ്കിൽ പി ആറിന്റെ കളികളാണിത്. ഒരു കൂട്ടർ പറയുന്നു പുള്ളിക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്, വല്ലാത്ത വേദനയാൽ പുള്ളി പൊളയാണെന്നാണ് പറയുന്നത്. അങ്ങനെയൊന്നും ഉണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ പുള്ളി ഇങ്ങനെ മയോ ക്ലിനിക്കിലോട്ട് വരുന്നത് അതിൻ്റെതായ കാര്യങ്ങളുണ്ടായിരിക്കും. അമേരിക്കയെ കുറിച്ചൊരു പഠനം നടത്താനും ന്യൂയോർക്കിൽ വന്ന് ചെയറിലൊക്കെ ഇരുന്നല്ലോ. അപ്പോൾ ഇലോൺ മസ്കുമായിട്ട് ഒരു അണ്ടർഗ്രൗണ്ട് സെറ്റപ്പ് ഉണ്ടെങ്കിൽ അനവധി അനവധി രാഷ്ട്രീയ തൊഴിലാളികൾക്ക് അവിടെ അവസരം ഉണ്ടായിരിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിൽ നിന്ന് വിസയൊക്കെ റെഡിയാക്കി ഇലോൺ മസ്കിനെ സഹായിക്കാനായിട്ട് പോകുന്നതിനേക്കാൾ എളുപ്പം കനേഡിയൻ മലയാളികൾക്കാണ്. കാനഡയിൽ പലപ്പോഴും മത്സരിച്ച് തോൽക്കുകയും ഇവിടെ പല തന്ത്രങ്ങൾ ഇറക്കുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രീയക്കാരുണ്ട്, നമ്മുടെ മലയാളികളായിട്ടുള്ള അണ്ണന്മാരുണ്ട്.
അതിനായിട്ട് കോട്ടും സൂട്ടും തയ്പ്പിച്ച് വെക്കുകയും അതിനുവേണ്ടി മലയാളികളെ ഇറക്കുകയും അതിനുവേണ്ടി കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്ത കുറേ മലയാളികൾ ഇവിടെ ഉണ്ട്. അനേക നാളുകളായിട്ട് കൺസർവേറ്റീവ് പാർട്ടിയിലും ലിബറൽ പാർട്ടിയിലും ഒരു ഒരു ചെറിയ സീറ്റിന് വേണ്ടിയിട്ട് ഒരു മേയർ ആവാനോ അല്ലെങ്കിൽ ഒരു കൗൺസിലർ ആവാനോ അല്ലെങ്കിൽ ഒരു എം പി ആവാനൊക്കെ മത്സരിക്കാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? ഇങ്ങനെയുള്ളവർക്ക് എളുപ്പത്തിൽ അമേരിക്കയിലോട്ട് പോവാം. ടൂറിസ്റ്റ് വിസയിലോ വിസിറ്റിംഗ് വിസയിലോ അല്ലെങ്കിൽ പാസ്പോർട്ടിലൊക്കെ ഈസി ആയിട്ട് പോവാം. ഇപ്പൊ ട്രംപിന്റെ കനത്ത ഇതുകളൊക്കെ ഉണ്ട്, നിബന്ധനകളൊക്കെ ഉണ്ട്. ഒരു മാസത്തിന് മേലെ അല്ലെങ്കിൽ മൂന്ന് മാസത്തിന് മേലെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൊടുക്കണം. ഇനി ഇവിടെ ഇരുന്നിട്ടാണെങ്കിലും മസ്കിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും മസ്കിന്റെ പാർട്ടിക്ക് ആവശ്യമായ ബുദ്ധി ഉപദേശിക്കാനായിട്ട് കേരളത്തിലെ രാഷ്ട്രീയക്കാരെ പോലെ അല്ലെങ്കിൽ കേരള പൊളിറ്റിക്കൽ തൊഴിലാളികളെ പോലെ മസ്കിന് ഉപദേശം കൊടുക്കാനായിട്ട് ലോകത്തിലെ ഒരു ആൾക്കും കഴിയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നെങ്കിൽ, ഞാനിവിടെ കൺസർവേറ്റീവ് പാർട്ടി സപ്പോർട്ട് ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. പിന്നെ നമുക്ക് ഈ പ്രായമൊക്കെ ആയില്ലേ. ചെറുപ്പക്കാരായ മലയാളികൾക്ക് നല്ല ബെസ്റ്റ് ചാൻസ് ആണ് അമേരിക്കയിലോട്ട്. രാഷ്ട്രീയ തൊഴിലാളികളെ വളരെ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് മസ്കിൻ്റെ കയ്യിൽ ശതകോടീശ്വരനാണ്. പുള്ളി ജയിക്കോ തോൽക്കോ ട്രംപിനെ ബീറ്റ് ചെയ്യാൻ പറ്റുമോ പാർട്ടി പച്ച പിടിക്കോ എന്നുള്ളതൊന്നും നമ്മുടെ ഒരു വിഷയമുള്ള കാര്യമല്ല. നമുക്ക് പണം വേണം. അപ്പോൾ നമ്മൾ മണിക്കൂറിന് ഇത്ര ഡോളർ വെച്ച് സമരാണേ സമരം, പിന്നെ ഹർത്താലോ ധർണയോ അങ്ങനെ എന്ത് പരിപാടിക്കാണെങ്കിലും മസ്കിൻ്റെ പാർട്ടിയുടെ ഇത് അണിഞ്ഞിട്ട് നമ്മളങ്ങ് ഇറങ്ങുവാണ്. അപ്പൊ ഇത് വിഷൻ വേൾഡ് കൺസൾട്ടൻസിയുടെ ഒരു ഭാഗമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ പറയുന്നതിന് നിങ്ങൾ നിസ്സാരമായിട്ട് തള്ളരുത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞു, മസ്കിനെ അവിടുന്ന് പുറത്താക്കുവാണെങ്കിൽ കാറിനെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണെങ്കിൽ മസ്കിന് കാനഡയിലോട്ട് വരാം, കനേഡിയൻ സിറ്റിസൺ ആണ്. അപ്പൊ ഈ സൗത്ത് ആഫ്രിക്കയിലോട്ട് പോകുന്നതിനേക്കാളും കാനഡയിൽ വന്ന് ഇവിടെ പുതിയ വണ്ടി ഉണ്ടാക്കാം. മസ്കിനെ വേണമെങ്കിൽ ഇവിടെ ഇരുന്നുകൊണ്ട് ട്രംപിനെ വെല്ലുവിളിക്കാം, അമേരിക്കയെ വെല്ലുവിളിക്കാം, പിന്നെ വീണ്ടും അമേരിക്കയിലോട്ട് പോകാം. അവിടെയൊക്കെ ഭരണം മാറുമല്ലോ. അപ്പം കൂടി വന്നാൽ ട്രംപ് നാല് വർഷമല്ലേ ഉണ്ടാവുള്ളൂ. നാല് വർഷം കഴിയുമ്പോൾ മറ്റേ ഡെമോക്രാറ്റ് വരികയോ അല്ലെങ്കിൽ ട്രംപ് മാറി മറ്റൊരാൾ വരികയോ ചെയ്തു കഴിഞ്ഞാൽ മസ്കിനെ വീണ്ടും തിരിച്ചു വിളിക്കും. അപ്പൊ ടെമ്പററി ആയിട്ട് മസ്കിന് ഇവിടെ വന്നിരിക്കാം. ഇവിടെ വന്നിട്ട് പുതിയ കാർ കമ്പനി തുടങ്ങാം, ബിസിനസ് എക്സ്പ്ലോർ ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പം മലയാളികളെ ഇന്ത്യ നാസയിൽ ഇന്ത്യക്കാർ ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. More than twenty five percent സയൻറ്റിസ്റ്റുമാരും എഞ്ചിനീയർമാരും എല്ലാം നാസയിൽ ഇന്ത്യക്കാരാണ്. പക്ഷെ ആ നാസയിൽ എഞ്ചിനീയർമാർക്കൊന്നും കൊടുക്കാൻ കഴിയാത്ത പൊളിറ്റിക്കൽ അഡ്വൈസ്, പൊളിറ്റിക്കൽ സപ്പോർട്ട്, അത് ശരീരം കൊണ്ടും മുദ്രാവാക്യം കൊണ്ടും എല്ലാ രീതിയിലും കൊടുക്കാൻ കഴിയുന്നത് മലയാളികൾക്കാണ്. അതിൽ പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചോളന്നൊന്നുമില്ല. അല്ലെ കെ എസ് യുവിൻ്റെയോ ഡിഫിയുടെയോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റേ എന്താണ് നമ്മുടെ സി ഐ ടിയുൻ്റെ I N T S ടിയുടെ ഒക്കെ, അല്ലെങ്കിൽ ബി ജെ പിയുടെ മറ്റേ ഇതുണ്ടല്ലോ എ ബി വി പി. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് അടൽ അടൽ ബിഹാരി വാജ്പേയി എന്ന് കളിയാക്കി പറയുന്നതാണ്. അഖില ഭാരതീയ വിദ്യാർത്ഥി ജനത വിദ്യാർത്ഥി പ്രസ്ഥാനം, അങ്ങനെ എന്താണ് എ ബി വി പി, നിങ്ങൾക്കറിയാം. അപ്പൊ നമ്മുടെ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും വിദ്യാർത്ഥി സംഘടനകളുണ്ട്. അപ്പൊ അതിലൊക്കെ പ്രവർത്തിച്ചിരുന്നവർ ഇന്നിപ്പോൾ ഡിഗ്രി കഴിഞ്ഞവരോ അല്ലെങ്കിൽ ഒരു പണിയില്ലെങ്കിലും എവിടെയെങ്കിലൊക്കെ കുടിയേറ്റ കുടിയേറിയിട്ടുള്ളവരായിരിക്കും. എന്തായാലും കാരണഭൂതൻ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരുപക്ഷെ ഒരു രഹസ്യ അജണ്ടയായിട്ട് വന്ന് സ്വന്തക്കാരെ ചിലപ്പോൾ കയറ്റിവിടും. അപ്പം നിങ്ങൾ ഓർത്തിരുന്നോണം, ഡി വൈ എഫ് ഐക്കാരും ചുമണ്ട മറ്റേ നമ്മുടെ I N D C I ടിക്കാരൊക്കെ അമേരിക്കയിലോട്ട് പോകാനായിട്ട് വസ്ത്രം തയ്ച്ച് ടിക്കറ്റും വിസയും പാസ്പോർട്ടൊക്കെ എടുക്കുവാണെങ്കിൽ നിങ്ങൾ ചാടി കയറി ഇടപെട്ടേക്കണം. കാരണം ഇത് രഹസ്യ അജണ്ട വഴി ചിലപ്പോൾ കാരണഭൂതൻ അവൻ്റെ സ്വന്തം അവരുടെ സ്വന്തം ആൾക്കാരെ വിടുമായിരിക്കും. അതിന് മുന്നേ നിങ്ങളും ചാടി നിന്നേക്കണം. പ്രത്യേകിച്ച് കനേഡിയൻ മലയാളീസ്, അവർക്കാണ് ആദ്യത്തെ ചാൻസ്. അപ്പോൾ നമുക്ക് വാച്ച് ചെയ്തുകൊണ്ടിരിക്കാം. അങ്ങനെ ഇപ്പോൾ നാട്ടിലെ ചാനലുകളിലൊക്കെ വൻ ചർച്ച നടക്കുകയാണ്, ട്രംപിൻ്റെ പാർട്ടി വേര് പിടിക്കുകയോ പച്ച പിടിക്കുകയോ വിജയിക്കുകയോ എന്നുള്ളത്. അതിലെ മറ്റേ വിദേശകാര്യ വിദഗ്ധന്മാർ, പിന്നെ കേംബ്രിഡ്ജിലെ മുൻ മേയർ, പിന്നെ നമ്മുടെ മോഹൻ എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയക്കാര, എന്താ പറയുക, ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ് ചർച്ച ചെയ്യുന്ന ഒരാളുണ്ട്. പിന്നെ അമേരിക്കയിൽ അനേക വർഷങ്ങളായിട്ട് സ്ഥിരതാമസമാക്കിയിട്ടുള്ളവരുണ്ട്. അവരൊക്കെ ഇങ്ങനെ അനലൈസ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചാനൽ ചർച്ചകളിൽ. പക്ഷെ നമുക്ക് ഈ വക ചർച്ചകളോ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ചാനൽ ചർച്ചകളൊന്നും നമ്മൾ പങ്കെടുക്കുന്നില്ല. നമ്മുടെ സ്വന്തം ചാനലാണ് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ്. നമ്മളുടെ സ്വന്തം ചിന്തകളാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനോട് യോജിപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനോട് എതിർപ്പുണ്ടെങ്കിൽ, ഇനി അതല്ല ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ, അത് ഹാസ്യരൂപേണയാണെങ്കിലും ശരിയായിട്ടാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.